ഒരു ഗ്രാമത്തിൽ സിയാറാം ഭാര്യ കാന്തിയോടും മകൻ നവീനോടും കൂടെ വസിച്ചുകൊണ്ടിരുന്നു. അയാളും കുടുംബവും ചെമ്മരിയാടുകളെ വളർത്തിയിരുന്നു. അവയുടെ രോമം കത്രിച്ച് സ്വെറ്റേഴ്സ് ഉണ്ടാക്കി അവർ അങ്ങാടിയിൽ കൊണ്ടുപോയി ഒരു വണ്ടിയിൽ വെച്ച് വിൽക്കും. എപ്പോഴും പോലെ അന്നും സിയാറാം പാട്ടും പാടി രസിച്ചുകൊണ്ട് ഉന്തുവണ്ടിയിൽ സ്വെറ്റേഴ്സും കൊണ്ട് അങ്ങാടിയിൽ കച്ചവടം ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ അവിടെ ഒരു സ്ത്രീ സ്വെറ്റർ വാങ്ങാൻ വന്നു. ചേട്ടാ, ഈ സ്വെറ്ററിന് എന്താ വില?
സഹോദരി, ഒരു സ്വെറ്ററിന് 250 രൂപയാണ് വില.
ചേട്ടാ, എന്നെ സഹോദരി എന്ന് വിളിച്ചിട്ട് സ്വെറ്ററിന് ഇത്രയും വില ചോദിക്കുന്നത് എന്തിനാ?
ഞങ്ങൾ എങ്ങനെയാണ് സ്വെറ്റർ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്കറിയാവുന്ന കാര്യമല്ലേ? ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാ. ശരി പോട്ടെ, ഒരു 10 രൂപ കുറച്ചിങ്ങി തന്നേക്കേ.
ഞാൻ 200 രൂപയെ തരൂ. ഞാൻ എപ്പോഴും നിങ്ങളുടെ കടയിൽ നിന്നല്ലേ വാങ്ങാറ്.
ശരി സഹോദരി, ഇത് വാങ്ങിച്ചിട്ട് പൊയ്ക്കോളൂ.
സിയാറാം സന്തോഷത്തോടെ സ്വെറ്റർ കുറഞ്ഞ വിലയ്ക്ക് ആ സ്ത്രീക്ക് കൊടുത്തു. സിയാറാമിന്റെ വിനയവും സൗഹൃദമായ പെരുമാറ്റവും കാരണം അയാളുടെ ആ ചെറിയ കടയിൽ ഒരുപാട് കസ്റ്റമേഴ്സ് വന്നുകൊണ്ടേയിരുന്നു. ഒരു ദിവസം സിയാറാമിന്റെ മുന്നിൽ ഒരു വലിയ കാർ വന്ന് നിന്നു. അതിൽ നിന്ന് കോട്ടും സൂട്ടുമിട്ട ഒരാൾ ഇറങ്ങി വന്നു. അയാളെ കണ്ടാൽ ഒരു വലിയ ബിസിനസ്മാനാണെന്ന് തോന്നും.
ഒരു കാര്യം ചോദിച്ചോട്ടെ, തന്റെ പേരെന്താ? എന്റെ പേര് സിയാറാം എന്നാണ് സാർ. ഓ, അപ്പൊ താനായിരുന്നു അല്ലേ അത്? തന്നെപ്പറ്റി ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. പറയൂ സാർ, സാറിന് ഞാൻ എന്തുപകാരമാണ് ചെയ്യേണ്ടത്? എന്റെ പേര് കമൽ എന്നാണ്. ഉള്ളൻ സംബന്ധിച്ച വലിയൊരു ബിസിനസ്സാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സാർ പറഞ്ഞോളൂ. വേറൊന്നുമല്ല, ഞാൻ തനിക്ക് വേണ്ടി വലിയൊരു ഓഫറുമായിട്ടാണ് വന്നത്. എന്ത് ഓഫറാണ് സാർ? ദേ നോക്ക്, എന്റെ അടുത്ത് ഒരു ഐഡിയ ഉണ്ട്. അതുപോലെ നീ ചെയ്യുകയാണെങ്കിൽ നിനക്ക് പെട്ടെന്ന് പണക്കാരനാവാം. പിന്നെ നിനക്ക് ഈ തെരുവിലൊന്നും കട നടത്തേണ്ട ആവശ്യമില്ല. അങ്ങനത്തെ എന്ത് ഐഡിയ ആണ് സാർ? പറഞ്ഞോളൂ. ദേ നോക്ക്, നീ എന്ത് ഉള്ളൻ വെച്ചാണോ സ്വെറ്റർ ചെയ്യുന്നത് അതിനി ചെയ്യണ്ട. ആ ഉള്ളൻ മാത്രം എടുത്ത് എനിക്ക് താ. അത് ഞാൻ എന്റെ മെഷീൻ ഉപയോഗിച്ച് ബ്രാൻഡഡ് സ്വെറ്റർ ആക്കി മാറ്റും. പിന്നെ മാർക്കറ്റില് നല്ല വില കൂട്ടി അങ്ങ് വിൽക്കും. എങ്ങനെയുണ്ട് ഈ ഐഡിയ? ഐഡിയ ഒക്കെ വളരെ നല്ലതാണ്. അപ്പൊ നിനക്കിതിന് സമ്മതമാണെന്ന് ഞാൻ വിചാരിച്ചോട്ടെ? ഇല്ല സാർ, ഈ കാര്യം ചെയ്യാൻ എനിക്ക് സമ്മതമല്ല. താനതൊരു മണ്ടനാടോ? നോക്കൂ സാർ, ഞങ്ങൾ ചെറിയ ഗ്രാമത്തിൽ അത്ര വലിയ പണക്കാരൊന്നുമില്ല. അത്ര വലിയ കാശ് കൊടുത്ത് വാങ്ങാനുള്ള സാമ്പത്തിക സ്ഥിതിയുള്ള ആൾക്കാരും ഇവിടെയില്ല. നീ എന്തിനാണ് മറ്റുള്ളവരുടെ കാര്യമൊക്കെ ചിന്തിക്കുന്നത്? പണം ഉണ്ടാക്കുന്ന കാര്യത്തിൽ മാത്രം ശ്രദ്ധിക്ക്. ഇല്ല സാർ, വേണ്ട. ഇവിടെ സത്യസന്ധതയുള്ള ആൾക്കാരാണുള്ളത്. ഞാൻ എന്റെ അത്യാഗ്രഹത്തിന് വേണ്ടിയിട്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ തയ്യാറല്ല സാർ. നീ ഇപ്പോഴും ദരിദ്രവാസിയായിരിക്കാനുള്ള കാരണം ഇത് തന്നെയാണ്. ഇവിടെയുള്ള എല്ലാ ആൾക്കാരും നിന്നെപ്പറ്റി നല്ലവരെന്ന് പറയുന്നതാണോ നീ വിചാരിച്ചിരിക്കുന്നത്? അതൊക്കെ നിന്റെ തോന്നലാ. അതിന്റെയൊക്കെ ഭവിഷ്യത്തെ നീ അനുഭവിച്ചേ മതിയാവൂ. അത് മാത്രമല്ല, നിന്റെ കട ഇവിടുന്ന് ഞാൻ അപ്രത്യക്ഷമാക്കുകയും ചെയ്യും.
കമലിന്റെ നിർദ്ദേശം സിയാറാം കേൾക്കാത്തതുകൊണ്ട് കമൽ സിയാറാമിനെ ഭീഷണിപ്പെടുത്തിയ ശേഷം തന്റെ വലിയ കാറിൽ കയറി പുറപ്പെട്ടു. സിയാറാം ദുഃഖത്തോടെ വീട്ടിലെത്തി. അത് കണ്ടപ്പോൾ അയാളുടെ ഭാര്യയും മകനും വളരെയധികം വിഷമിച്ചു.
എന്തു പറ്റി? ഇന്നെന്താ നിങ്ങളുടെ മുഖം വാടിയിരിക്കുന്നത്? ദിവസവും വളരെ സന്തോഷത്തോടെയല്ലേ വീട്ടിലേക്ക് വരാറ്?
അത് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എന്ത് പറ്റി അച്ഛാ? അച്ഛന്റെ ശരീരത്തിന് സുഖമില്ലേ? അത് കമൽ എന്നൊരാൾ ഇന്ന് വലിയൊരു കാറിൽ വന്നിരുന്നു. അദ്ദേഹം എന്താണ് അച്ഛാ പറഞ്ഞത്? അദ്ദേഹത്തിന് നമ്മുടെ കൂടെ ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
സിയാറാം രണ്ടുപേരോടും നടന്ന സംഭവങ്ങൾ പറഞ്ഞു. അതെ, നിങ്ങളെന്തിനാ അയാൾ പറഞ്ഞത് കേട്ട് വിഷമിക്കുന്നത്? എല്ലാവരും അവരവരുടെ ഭാഗ്യം പോലെയാണ് കച്ചവടം നടത്തുക.
അതെ അച്ഛാ, നമ്മൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നമ്മളോട് നല്ല സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ട്. അച്ഛൻ നോക്കിക്കോ, നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറും. അച്ഛൻ ഇങ്ങനെ ഒന്നും ഓർത്ത് വിഷമിക്കാതിരുന്നാൽ മാത്രം മതി. ശരി മോനെ, ഇനി നടക്കുന്നതൊക്കെ ഈശ്വരന്റെ ഇഷ്ടം പോലെ തന്നെ ആവട്ടെ.
സിയാറാമും അയാളുടെ കുടുംബവും ദൈവത്തിലെല്ലാം സമർപ്പിച്ചുകൊണ്ട് കിടന്നുറങ്ങി. അടുത്ത ദിവസം സിയാറാം കച്ചവടം ചെയ്തുകൊണ്ടിരുന്ന സ്ഥലത്ത് തന്നെ ഒരു വലിയ ഷോറൂമിന്റെ പ്രവർത്തനം ആരംഭിച്ചു. ഒരു മാസം കൊണ്ട് ഭംഗിയുള്ള ഒരു ഷോറൂം അവിടെ കെട്ടിപ്പടുത്തു. അത് കാഴ്ചയ്ക്ക് അതിമനോഹരമായിരുന്നു. അതിന്റെ മുൻപിൽ വലിയ വലിയ ബോർഡുകൾ സ്ഥാപിച്ചിരുന്നു. അതിൽ ഒന്നിന്റെ കൂടെ ഒന്ന് ഫ്രീ എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. 50% കിഴിവ്. ആദ്യം വാങ്ങുന്നവർക്ക് 80% കിഴിവ്. എല്ലാ സാധനങ്ങളും വിദേശത്ത് നിന്നുള്ളതായിരുന്നു. അത് കണ്ടിട്ട് എല്ലാവരും ആ കടയിൽ തടിച്ചു കൂടാൻ ആരംഭിച്ചു.
കണ്ടില്ലേ, എത്ര വലിയ ഷോറൂമാണ് തുടങ്ങിയിരിക്കുന്നത്. ഇവിടെ കുറെ സൗജന്യങ്ങളും തരുന്നുണ്ട്.
അതെ, അത് മാത്രമല്ല, എല്ലാ സാധനങ്ങളും വിദേശത്തു നിന്ന് കൊണ്ടുവന്നതാ.
നമ്മളും വിദേശികളുടെ ഡ്രസ് ഇടാൻ പോവുകയാണ്, അതും വളരെ കുറഞ്ഞ വിലയ്ക്ക്. ശരിക്കും അടിപൊളിയായിരിക്കും.
ജനങ്ങൾ പുതിയ സൗജന്യം കണ്ട് അതിൽ മയങ്ങി തുണികൾ വാങ്ങാനായി എല്ലാവരും ആ ഷോപ്പിംഗ് മാളിൽ തിങ്ങിക്കൂടി. സിയാറാമിൽ നിന്നും സാധനങ്ങൾ വാങ്ങുന്നത് എല്ലാവരും അവസാനിപ്പിച്ചു. സിയാറാം ദുഃഖത്തോടെ വീട്ടിൽ ഒന്നും മിണ്ടാതെയിരുന്നു.
എന്തു പറ്റി അച്ഛാ? അച്ഛനെന്തിനാ വിഷമിച്ചിരിക്കുന്നത്? നമ്മുടെ കച്ചവടമെല്ലാം നശിച്ചു മോനെ, അത് നിനക്കും അറിയാവുന്ന കാര്യമല്ലേ. അച്ഛാ, എന്റെ അടുത്തൊരു ഐഡിയ ഉണ്ട്, പക്ഷേ അതിനെനിക്ക് കുറച്ച് കാശ് വേണം.
സിയാറാമിന് നവീന്റെ ഐഡിയ അല്ലാതെ വേറൊരു വഴിയും ചിന്തിക്കാനായില്ല. അതുകൊണ്ട് അയാൾ ശേഖരിച്ചു വെച്ചിരുന്ന പണമെല്ലാം നവീനു കൊടുത്തു. ആ പണവും കൊണ്ട് നവീൻ അടുത്ത ദിവസം പട്ടണത്തിലേക്ക് പോയി. ആത്മവിശ്വാസത്തോടെ അടുത്ത ദിവസവും ഉന്തുവണ്ടിയിൽ കമ്പിളി വസ്ത്രങ്ങളും കൊണ്ട് അതേ സ്ഥലത്ത് കച്ചവടത്തിനായി അയാൾ ചെന്നു. പക്ഷെ അയാളുടെ കസ്റ്റമേഴ്സ് പുതിയ ആനുകൂല്യങ്ങളുടെ വിളംബരത്തിൽ മയങ്ങിയിട്ടുണ്ടായിരുന്നു. ആരും തന്നെ കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്ന സാധനങ്ങൾ വിട്ടുകളയാൻ തയ്യാറല്ലായിരുന്നു. ആരും സിയാറാമിന്റെ കടയിൽ പോയില്ല. സിയാറാം വിഷമത്തോടെ അവിടെ നിന്നുകൊണ്ടിരുന്നപ്പോൾ കമലിന്റെ കാർ അവിടെ വന്നു.
എന്താണ് സിയാറാം ചേട്ടാ, സുഖമാണോ? തന്റെ കച്ചവടമൊക്കെ ഇപ്പൊ എങ്ങനെ പോകുന്നു? നിങ്ങൾ അന്ന് എന്നോട് പറഞ്ഞത് ശരിയായിരുന്നു സാർ. ആരും എന്നെപ്പറ്റി ഓർത്ത് വിഷമിക്കുന്നില്ല. ദേ നോക്ക്, നീ ആരെയാണോ പാവപ്പെട്ടവരെന്ന് വിചാരിച്ചത്? ഇന്ന് അവര് തന്നെ എന്റെ അടുത്ത് നിന്ന് വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നുണ്ട്. അതെ, എന്റെ അടുത്ത് വെറും 10 രൂപയ്ക്ക് വേണ്ടി വഴക്കുണ്ടാക്കുന്ന ആൾക്കാരെല്ലാം സാറിന്റെ കയ്യിൽ നിന്ന് വളരെ വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ വാങ്ങുന്നുണ്ട്. ഇപ്പൊ നിനക്ക് കാര്യങ്ങൾ മനസ്സിലായല്ലോ. ശരി, നാളെ മുതൽ നിന്റെ കട വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടോളൂ. എന്റെ ഈ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ മുന്നിലെ നിന്റെ ഈ പെട്ടിക്കടയുടെ ആവശ്യമില്ല.
കമൽ സിയാറാമിനെ തരം താഴ്ത്തി സംസാരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോയി. സിയാറാമും ഒന്നും മിണ്ടാതെ വീട്ടിലേക്ക് പോയി. അടുത്ത ദിവസം നവീനും പട്ടണത്തിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി വന്നു. എന്നിട്ട് വീണ്ടും ഉന്തുവണ്ടിയിൽ റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ കൊണ്ടുവന്ന് അതേ സ്ഥലത്ത് കച്ചവടം തുടങ്ങി. വളരെ നല്ല ഓഫേഴ്സ് കൊടുത്തു.
ഈ സാധനങ്ങളെല്ലാം വിദേശത്തുനിന്ന് വന്നതാണ്. കടന്നു വരൂ, കടന്നു വരൂ, അതിശയിപ്പിക്കുന്ന സൂട്ടുകൾ നല്ല അടിപൊളിയാണ്.
കമലിന്റെയും നവീന്റെയും കൈവശം ഒരേ തരത്തിലുള്ള തുണികളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ കമൽ വില കൂട്ടിയാണ് വിറ്റത്. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും അത് മനസ്സിലായി. അവർ സിയാറാമിന്റെ അടുത്തുനിന്ന് തുണികൾ വാങ്ങാൻ വീണ്ടും വന്നു. സിയാറാമിന്റെ അടുത്ത് കൈകൊണ്ടും മിഷ്യൻ കൊണ്ടും ഉണ്ടാക്കിയ സ്വെറ്റേഴ്സാണുണ്ടായത്. അത് ജനങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ കാലക്രമേണ സിയാറാം വലിയ പണക്കാരനായി. എന്നാൽ കമലിന് തന്റെ ആ വലിയ ഷോറൂം മൂടേണ്ടി വന്നു. ഒരു ഗ്രാമത്തിൽ സിയാറാം ഭാര്യ കാന്തിയോടും മകൻ നവീനോടും കൂടെ വസിച്ചുകൊണ്ടിരുന്നു. അയാളും കുടുംബവും ചെമ്മരിയാടുകളെ വളർത്തിയിരുന്നു. അവയുടെ രോമം കത്രിച്ച് സ്വെറ്റേഴ്സ് ഉണ്ടാക്കി അവർ അങ്ങാടിയിൽ കൊണ്ടുപോയി ഒരു വണ്ടിയിൽ വെച്ച് വിൽക്കും. എപ്പോഴും പോലെ അന്നും സിയാറാം പാട്ടും പാടി രസിച്ചുകൊണ്ട് ഉന്തുവണ്ടിയിൽ സ്വെറ്റേഴ്സും കൊണ്ട് അങ്ങാടിയിൽ കച്ചവടം ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ അവിടെ ഒരു സ്ത്രീ സ്വെറ്റർ വാങ്ങാൻ വന്നു. ചേട്ടാ, ഈ സ്വെറ്ററിന് എന്താ വില?
സഹോദരി, ഒരു സ്വെറ്ററിന് 250 രൂപയാണ് വില.
ചേട്ടാ, എന്നെ സഹോദരി എന്ന് വിളിച്ചിട്ട് സ്വെറ്ററിന് ഇത്രയും വില ചോദിക്കുന്നത് എന്തിനാ?
ഞങ്ങൾ എങ്ങനെയാണ് സ്വെറ്റർ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്കറിയാവുന്ന കാര്യമല്ലേ? ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാ. ശരി പോട്ടെ, ഒരു 10 രൂപ കുറച്ചിങ്ങി തന്നേക്കേ.
ഞാൻ 200 രൂപയെ തരൂ. ഞാൻ എപ്പോഴും നിങ്ങളുടെ കടയിൽ നിന്നല്ലേ വാങ്ങാറ്.
ശരി സഹോദരി, ഇത് വാങ്ങിച്ചിട്ട് പൊയ്ക്കോളൂ.
സിയാറാം സന്തോഷത്തോടെ സ്വെറ്റർ കുറഞ്ഞ വിലയ്ക്ക് ആ സ്ത്രീക്ക് കൊടുത്തു. സിയാറാമിന്റെ വിനയവും സൗഹൃദമായ പെരുമാറ്റവും കാരണം അയാളുടെ ആ ചെറിയ കടയിൽ ഒരുപാട് കസ്റ്റമേഴ്സ് വന്നുകൊണ്ടേയിരുന്നു. ഒരു ദിവസം സിയാറാമിന്റെ മുന്നിൽ ഒരു വലിയ കാർ വന്ന് നിന്നു. അതിൽ നിന്ന് കോട്ടും സൂട്ടുമിട്ട ഒരാൾ ഇറങ്ങി വന്നു. അയാളെ കണ്ടാൽ ഒരു വലിയ ബിസിനസ്മാനാണെന്ന് തോന്നും.
ഒരു കാര്യം ചോദിച്ചോട്ടെ, തന്റെ പേരെന്താ? എന്റെ പേര് സിയാറാം എന്നാണ് സാർ. ഓ, അപ്പൊ താനായിരുന്നു അല്ലേ അത്? തന്നെപ്പറ്റി ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. പറയൂ സാർ, സാറിന് ഞാൻ എന്തുപകാരമാണ് ചെയ്യേണ്ടത്? എന്റെ പേര് കമൽ എന്നാണ്. ഉള്ളൻ സംബന്ധിച്ച വലിയൊരു ബിസിനസ്സാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സാർ പറഞ്ഞോളൂ. വേറൊന്നുമല്ല, ഞാൻ തനിക്ക് വേണ്ടി വലിയൊരു ഓഫറുമായിട്ടാണ് വന്നത്. എന്ത് ഓഫറാണ് സാർ? ദേ നോക്ക്, എന്റെ അടുത്ത് ഒരു ഐഡിയ ഉണ്ട്. അതുപോലെ നീ ചെയ്യുകയാണെങ്കിൽ നിനക്ക് പെട്ടെന്ന് പണക്കാരനാവാം. പിന്നെ നിനക്ക് ഈ തെരുവിലൊന്നും കട നടത്തേണ്ട ആവശ്യമില്ല. അങ്ങനത്തെ എന്ത് ഐഡിയ ആണ് സാർ? പറഞ്ഞോളൂ. ദേ നോക്ക്, നീ എന്ത് ഉള്ളൻ വെച്ചാണോ സ്വെറ്റർ ചെയ്യുന്നത് അതിനി ചെയ്യണ്ട. ആ ഉള്ളൻ മാത്രം എടുത്ത് എനിക്ക് താ. അത് ഞാൻ എന്റെ മെഷീൻ ഉപയോഗിച്ച് ബ്രാൻഡഡ് സ്വെറ്റർ ആക്കി മാറ്റും. പിന്നെ മാർക്കറ്റില് നല്ല വില കൂട്ടി അങ്ങ് വിൽക്കും. എങ്ങനെയുണ്ട് ഈ ഐഡിയ?
ഐഡിയയൊക്കെ വളരെ നല്ലതാണ്. അപ്പൊ നിനക്കിതിന് സമ്മതമാണെന്ന് ഞാൻ വിചാരിച്ചോട്ടെ? ഇല്ല സാർ, ഈ കാര്യം ചെയ്യാൻ എനിക്ക് സമ്മതമല്ല. താനതൊരു മണ്ടനാടോ? നോക്കൂ സാർ, ഞങ്ങൾ ചെറിയ ഗ്രാമത്തിൽ അത്ര വലിയ പണക്കാരൊന്നുമില്ല. അത്ര വലിയ കാശ് കൊടുത്ത് വാങ്ങാനുള്ള സാമ്പത്തിക സ്ഥിതിയുള്ള ആൾക്കാരും ഇവിടെയില്ല. നീ എന്തിനാണ് മറ്റുള്ളവരുടെ കാര്യമൊക്കെ ചിന്തിക്കുന്നത്? പണം ഉണ്ടാക്കുന്ന കാര്യത്തിൽ മാത്രം ശ്രദ്ധിക്ക്. ഇല്ല സാർ, വേണ്ട. ഇവിടെ സത്യസന്ധതയുള്ള ആൾക്കാരാണുള്ളത്. ഞാൻ എന്റെ അത്യാഗ്രഹത്തിന് വേണ്ടിയിട്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ തയ്യാറല്ല സാർ. നീ ഇപ്പോഴും ദരിദ്രവാസിയായിരിക്കാനുള്ള കാരണം ഇത് തന്നെയാണ്. ഇവിടെയുള്ള എല്ലാ ആൾക്കാരും നിന്നെപ്പറ്റി നല്ലവെന്ന് പറയുന്നതാണോ നീ വിചാരിച്ചിരിക്കുന്നത്? അതൊക്കെ നിന്റെ തോന്നലാ. അതിന്റെയൊക്കെ ഭവിഷ്യത്തെ നീ അനുഭവിച്ചേ മതിയാവൂ. അത് മാത്രമല്ല, നിന്റെ കട ഇവിടുന്ന് ഞാൻ അപ്രത്യക്ഷമാക്കുകയും ചെയ്യും.
കമലിന്റെ നിർദ്ദേശം സിയാറാം കേൾക്കാത്തതുകൊണ്ട് കമൽ സിയാറാമിനെ ഭീഷണിപ്പെടുത്തിയ ശേഷം തന്റെ വലിയ കാറിൽ കയറി പുറപ്പെട്ടു. സിയാറാം ദുഃഖത്തോടെ വീട്ടിലെത്തി. അത് കണ്ടപ്പോൾ അയാളുടെ ഭാര്യയും മകനും വളരെയധികം വിഷമിച്ചു. എന്തു പറ്റി? ഇന്നെന്താ നിങ്ങളുടെ മുഖം വാടിയിരിക്കുന്നത്? ദിവസവും വളരെ സന്തോഷത്തോടെയല്ലേ വീട്ടിലേക്ക് വരാറ്?
അത് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എന്ത് പറ്റി അച്ഛാ? അച്ഛന്റെ ശരീരത്തിന് സുഖമില്ലേ? അത് കമൽ എന്നൊരാൾ ഇന്ന് വലിയൊരു കാറിൽ വന്നിരുന്നു. അദ്ദേഹം എന്താണ് അച്ഛാ പറഞ്ഞത്? അദ്ദേഹത്തിന് നമ്മുടെ കൂടെ ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
സിയാറാം രണ്ടുപേരോടും നടന്ന സംഭവങ്ങൾ പറഞ്ഞു. അതെ, നിങ്ങളെന്തിനാ അയാൾ പറഞ്ഞത് കേട്ട് വിഷമിക്കുന്നത്? എല്ലാവരും അവരവരുടെ ഭാഗ്യം പോലെയാണ് കച്ചവടം നടത്തുക.
അതെ അച്ഛാ, നമ്മൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നമ്മളോട് നല്ല സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ട്. അച്ഛൻ നോക്കിക്കോ, നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറും. അച്ഛൻ ഇങ്ങനെ ഒന്നും ഓർത്ത് വിഷമിക്കാതിരുന്നാൽ മാത്രം മതി. ശരി മോനെ, ഇനി നടക്കുന്നതൊക്കെ ഈശ്വരന്റെ ഇഷ്ടം പോലെ തന്നെ ആവട്ടെ.
സിയാറാമും അയാളുടെ കുടുംബവും ദൈവത്തിലെല്ലാം സമർപ്പിച്ചുകൊണ്ട് കിടന്നുറങ്ങി. അടുത്ത ദിവസം സിയാറാം കച്ചവടം ചെയ്തുകൊണ്ടിരുന്ന സ്ഥലത്ത് തന്നെ ഒരു വലിയ ഷോറൂമിന്റെ പ്രവർത്തനം ആരംഭിച്ചു. ഒരു മാസം കൊണ്ട് ഭംഗിയുള്ള ഒരു ഷോറൂം അവിടെ കെട്ടിപ്പടുത്തു. അത് കാഴ്ചയ്ക്ക് അതിമനോഹരമായിരുന്നു. അതിന്റെ മുൻപിൽ വലിയ വലിയ ബോർഡുകൾ സ്ഥാപിച്ചിരുന്നു. അതിൽ ഒന്നിന്റെ കൂടെ ഒന്ന് ഫ്രീ എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. 50% കിഴിവ്. ആദ്യം വാങ്ങുന്നവർക്ക് 80% കിഴിവ്. എല്ലാ സാധനങ്ങളും വിദേശത്ത് നിന്നുള്ളതായിരുന്നു. അത് കണ്ടിട്ട് എല്ലാവരും ആ കടയിൽ തടിച്ചു കൂടാൻ ആരംഭിച്ചു.
കണ്ടില്ലേ, എത്ര വലിയ ഷോറൂമാണ് തുടങ്ങിയിരിക്കുന്നത്. ഇവിടെ കുറെ സൗജന്യങ്ങളും തരുന്നുണ്ട്.
അതെ, അത് മാത്രമല്ല, എല്ലാ സാധനങ്ങളും വിദേശത്തു നിന്ന് കൊണ്ടുവന്നതാ.
നമ്മളും വിദേശികളുടെ ഡ്രസ് ഇടാൻ പോവുകയാണ്, അതും വളരെ കുറഞ്ഞ വിലയ്ക്ക്. ശരിക്കും അടിപൊളിയായിരിക്കും.
ജനങ്ങൾ പുതിയ സൗജന്യം കണ്ട് അതിൽ മയങ്ങി തുണികൾ വാങ്ങാനായി എല്ലാവരും ആ ഷോപ്പിംഗ് മാളിൽ തിങ്ങിക്കൂടി. സിയാറാമിൽ നിന്നും സാധനങ്ങൾ വാങ്ങുന്നത് എല്ലാവരും അവസാനിപ്പിച്ചു. സിയാറാം ദുഃഖത്തോടെ വീട്ടിൽ ഒന്നും മിണ്ടാതെയിരുന്നു.
എന്തു പറ്റിയച്ചാ, അച്ഛനെന്തിനാ വിഷമിച്ചിരിക്കുന്നത്? നമ്മുടെ കച്ചവടമെല്ലാം നശിച്ചു മോനെ. അത് നിനക്കും അറിയാവുന്ന കാര്യമല്ലേ? അച്ഛാ, എന്റെ അടുത്തൊരു ഐഡിയ ഉണ്ട്. പക്ഷേ അതിനെനിക്ക് കുറച്ച് കാശ് വേണം.
സിയാറാമിന് നവീന്റെ ഐഡിയ അല്ലാതെ വേറൊരു വഴിയും ചിന്തിക്കാനായില്ല. അതുകൊണ്ട് അയാൾ ശേഖരിച്ചു വെച്ചിരുന്ന പണമെല്ലാം നവീനു കൊടുത്തു. ആ പണവും കൊണ്ട് നവീൻ അടുത്ത ദിവസം പട്ടണത്തിലേക്ക് പോയി.
ആത്മവിശ്വാസത്തോടെ അടുത്ത ദിവസവും ഉന്തുവണ്ടിയിൽ കമ്പിളി വസ്ത്രങ്ങളും കൊണ്ട് അതേ സ്ഥലത്ത് കച്ചവടത്തിനായി അയാൾ ചെന്നു. പക്ഷെ അയാളുടെ കസ്റ്റമേഴ്സ് പുതിയ ആനുകൂല്യങ്ങളുടെ വിളംബരത്തിൽ മയങ്ങിയിട്ടുണ്ടായിരുന്നു. ആരും തന്നെ കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്ന സാധനങ്ങൾ വിട്ടുകളയാൻ തയ്യാറല്ലായിരുന്നു. ആരും സിയാറാമിന്റെ കടയിൽ പോയില്ല. സിയാറാം വിഷമത്തോടെ അവിടെ നിന്നുകൊണ്ടിരുന്നപ്പോൾ കമലിന്റെ കാർ അവിടെ വന്നു.
എന്താണ് സിയാറാം ചേട്ടാ, സുഖമാണോ? തന്റെ കച്ചവടമൊക്കെ ഇപ്പൊ എങ്ങനെ പോകുന്നു? നിങ്ങൾ അന്ന് എന്നോട് പറഞ്ഞത് ശരിയായിരുന്നു സാർ. ആരും എന്നെപ്പറ്റി ഓർത്ത് വിഷമിക്കുന്നില്ല. ദേ നോക്ക്, നീ ആരെയാണോ പാവപ്പെട്ടവരെന്ന് വിചാരിച്ചത്? ഇന്ന് അവര് തന്നെ എന്റെ അടുത്ത് നിന്ന് വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നുണ്ട്. അതെ, എന്റെ അടുത്ത് വെറും 10 രൂപയ്ക്ക് വേണ്ടി വഴക്കുണ്ടാക്കുന്ന ആൾക്കാരെല്ലാം സാറിന്റെ കയ്യിൽ നിന്ന് വളരെ വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ വാങ്ങുന്നുണ്ട്. ഇപ്പൊ നിനക്ക് കാര്യങ്ങൾ മനസ്സിലായല്ലോ. ശരി, നാളെ മുതൽ നിന്റെ കട വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടോളൂ. എന്റെ ഈ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ മുന്നിലെ നിന്റെ ഈ പെട്ടിക്കടയുടെ ആവശ്യമില്ല.
കമൽ സിയാറാമിനെ തരം താഴ്ത്തി സംസാരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോയി. സിയാറാമും ഒന്നും മിണ്ടാതെ വീട്ടിലേക്ക് പോയി. അടുത്ത ദിവസം നവീനും പട്ടണത്തിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി വന്നു. എന്നിട്ട് വീണ്ടും ഉന്തുവണ്ടിയിൽ റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ കൊണ്ടുവന്ന് അതേ സ്ഥലത്ത് കച്ചവടം തുടങ്ങി. വളരെ നല്ല ഓഫേഴ്സ് കൊടുത്തു.
ഈ സാധനങ്ങളെല്ലാം വിദേശത്തുനിന്ന് വന്നതാണ്. കടന്നു വരൂ, കടന്നു വരൂ, അതിശയിപ്പിക്കുന്ന സൂട്ടുകൾ നല്ല അടിപൊളിയാണ്.
കമലിന്റെയും നവീന്റെയും കൈവശം ഒരേ തരത്തിലുള്ള തുണികളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ കമൽ വില കൂട്ടിയാണ് വിറ്റത്. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും അത് മനസ്സിലായി. അവർ സിയാറാമിന്റെ അടുത്ത് നിന്ന് തുണികൾ വാങ്ങാൻ വീണ്ടും വന്നു. സിയാറാമിന്റെ അടുത്ത് കൈകൊണ്ടും മിഷ്യൻ കൊണ്ടും ഉണ്ടാക്കിയ സ്വെറ്റേഴ്സാണ് ഉണ്ടായത്. അത് ജനങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ കാലക്രമേണ സിയാറാം വലിയ പണക്കാരനായി. എന്നാൽ കമലിന് തന്റെ ആ വലിയ ഷോറൂം മൂടേണ്ടി വന്നു.